Hey my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സോ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി 10-ന്റെ കോംബോ ആയിട്ട് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു 10 കോംബോ ഓഫർ നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് ഓർത്തു. 10 കോംബോ ഓഫറും ഭയങ്കര സ്പെഷ്യലാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നമ്മുടെ കസ്റ്റമേഴ്സിനോട് thank you so much. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഞങ്ങൾക്ക് ഇവിടം വരെ എത്താൻ പറ്റില്ല. യൂട്യൂബിലുള്ള ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും thank you so much. Regular customers ഉണ്ട്, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വരുന്നത് അഡീനിയം നഴ്സറിയാണ്. അഡീനിയത്തിൻ്റെ വീഡിയോസ്, അഡീനിയത്തിൻ്റെ സെയില്, അഡീനിയം പ്ലാന്റ്സിൻ്റെ പ്രൊഡക്ഷൻ, എല്ലാ കാര്യങ്ങളും അഡീനിയത്തെ പറ്റി A to Z നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേറെ ചെടികളുടെ സെയില് വരുന്നില്ല, ഓൺലി അഡീനിയം പ്ലാന്റ്സ് ആണ് വരുന്നത്. ആൻഡ് വൺ സ്പെഷ്യൽ തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഓരോ ചെടികളും നമ്മുടെ ഹോം ഗ്രോൺ ആണ് വരുന്നത്. എല്ലാം നമ്മുടെ നഴ്സറിയിൽ വിത്തിട്ട് മുളപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ വരുന്ന ചെടികളാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വെറൈറ്റിയുടെ ഗ്യാരണ്ടി, ഓരോ വെറൈറ്റി നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുന്നത് മാറിപ്പോകുന്ന പേടിയോ ഒന്നും തന്നെ വേണ്ട. varities അവൈലബിൾ ആയിട്ടുള്ള varities മാത്രമാണ് ഞങ്ങൾ ഓരോരോ സെയിൽ വീഡിയോയിലും ഇടുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു 40 വെറൈറ്റികളാണ്. 40 varieties നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കോംബോ ആയിട്ട് വാങ്ങിക്കാവുന്നതാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന്. 5-ൻ്റെയും 10-ൻ്റെയും കോംബോ ഓഫറുകളാണ് ഞങ്ങളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അത് അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. സോ ഇതാണ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞതാണ്. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ definitely do subscribe and support. ഇതുപോലുള്ള വീഡിയോസ്, സെയിൽ വീഡിയോസിനായിട്ട് ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയി. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു 10-ന്റെ കോംബോയാണ്. നമുക്ക് 10-ന്റെ കോംബോ കാണാം. ആണ് വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് 27 ആണ് കേട്ടോ വരുന്നത്, 27. പിന്നെ വരുന്നത് ഡാർക്ക് നമ്മുടെ വയലറ്റ് സിംഗിൾ പെറ്റല്, നമ്മുടെ ബ്ലാക്ക് സ്വാൻ. ബ്ലാക്ക് സ്വാൻ കണ്ടോ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ? എൻ്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും നമുക്ക് ഫുള്ള് ബ്ലൂമായി വരുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഫസ്റ്റ് ബ്ലൂമിൽ തന്നെ ഫുള്ള് പൂക്കൾ തരുന്നൊരു പ്ലാനാണ് ബ്ലാക്ക് സ്വാൻ വരുന്നത്. പിന്നെ വരുന്നത് ഇത് കണ്ടോ, AD 16 fluorescent colour വരുന്നൊരു വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഡാർക്കസ്റ്റ് മജന്ത, നമ്മുടെ ബ്ലാക്ക് വെറൈറ്റി പറ്റുമെന്ന് പറഞ്ഞു പോയിട്ടോ. പിങ്ക്, യെല്ലോ, വൈറ്റ്. അപ്പോൾ ഈ 10 ചെടികൾക്ക് നമുക്ക് കോംബോ റേറ്റ് വരുന്ന 2000 റുപ്പീസ് ആണ്. അപ്പോൾ ഇതിന്റെ കോംബോ കോഡ് വരുന്നത് A4 ആണ്. ഇത് വാങ്ങിക്കാനായിട്ട് A4 എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്ന 10 ഡിഫറെൻറ്റ് varieties ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വാങ്ങിക്കാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോളുകൾ വിളിച്ചാൽ എപ്പോഴും എടുക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ കാണിച്ചിരിക്കുന്ന ഈ varities നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം നല്ല അടിപൊളി, ഒന്നിനൊന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളർ പാലറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കാണാവുന്ന ഡിഫറെൻറ്റ് കളേഴ്സ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, മഞ്ഞ, പിങ്ക് എല്ലാം ഡിഫറെന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് watching, this is me Mervin here for Plant Goon. Bye bye, see until next.